അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ മുഹർറം ഒമ്പതും പത്തും നമ്മൾ നോമ്പ് പിടിക്കേണ്ടതുണ്ടോ എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആ മുഹർറം ഒമ്പതിൻ്റെയും പത്തിൻ്റെയും ഒക്കെ പ്രാധാന്യം എന്താണ്, അതിനെക്കുറിച്ചും നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അതുപോലെ മുഹറം ഒൻപതിനും പത്തിനും നോമ്പ് പിടിക്കണോ അതോ പത്താ മുഹറം പത്തിന് മാത്രം നോമ്പ് പിടിച്ചാൽ മതിയോ, ഇതൊക്കെ സംബന്ധിച്ചാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ നാഥനായ റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എപ്പോഴും നാം ഞാൻ ക്ലാസ്സിൽ പറയാറുള്ളത് പോലെ ഇൻഷാ അള്ളാഹ് എൻ്റെ പ്രത്യേകമായ ദുആകളിലും അതുപോലെ തന്നെ മജ്ലിസിലുള്ള ദുആകളിലുമൊക്കെ നിങ്ങളെ ഉൾപ്പെടുത്തും. എല്ലാ തിങ്കളാഴ്ച രാവും ഞാൻ ഖിദ്മത്ത് ചെയ്യുന്ന മാന്നാർ കുരട്ടിക്കാട് ജുമാ മസ്ജിദിൽ എല്ലാ തിങ്കളാഴ്ച രാവും നടന്നു വരുന്ന ദിക്ർ ഹൽക്കയുണ്ട്. ആ ദിക്ർ ഹൽക്കയിൽ എന്നോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്ന, അത് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻ്റായിട്ടും അതുപോലെ വിളിച്ചു പറഞ്ഞിട്ടാണെങ്കിലും അതുപോലെ നേരിട്ട് പറഞ്ഞിട്ടാണെങ്കിലും ഒക്കെ എന്നോട് ദുആ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവർക്ക് വേണ്ടിയെല്ലാം ദുആ ചെയ്യുന്നുണ്ട്, ഞാൻ ദുആ ചെയ്യാറുണ്ട് എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ നമ്മുടെ ഈ ക്ലാസ്സിലും ഉള്ള ദുആകളിൽ എല്ലാവരെയും ഉൾക്കൊള്ളിക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരുമാറാകട്ടെ. വളരെ പരിശുദ്ധമായ ഒരു മാസമാണ് മുഹറം മാസം. ആ മുഹറം മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയുമാണ് മുഹറം ഒൻപതും പത്തും. ചൊവ്വാ ബുധനെന്ന് പറയുമ്പോൾ ഇന്ന് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലാണ്. ഈ ജൂലൈ മാസം പതിനേ പതിനാറ് പതിനേഴ് തീയതികളിലാണ് നമ്മുടെ മുഹറം ഒൻപതും പത്തും നോമ്പ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ആ നോമ്പ് അനുഷ്ഠിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. ആ പരിശുദ്ധമായ മുഹറം പത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഒരുപാട് സംഭവ വികാസങ്ങൾ, പരിശുദ്ധമായ ദീനിലെ ഒരുപാട് ചരിത്ര സംഭവങ്ങൾ നടന്ന ഒരു ദിവസമാണ് മുഹറം പത്ത് എന്നുള്ളത്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, അഞ്ചല്ലാഹു ഫീഹി മൂസൽ കലീം വ അഗ്റഖ ഫീഹി ഫിർഔനൽ ലഈം. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനെ ഫിർഔനിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ആ ഫിർഔനിനെ അള്ളാഹു ആ നൈൽ നദിയിൽ മുക്കിക്കൊല്ലുകയും ചെയ്തത് മുഹറം പത്തിനാണ് എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കപ്പൽ, ആ കപ്പലിൻ്റെ സംഭവം നമുക്കറിയാം. വെള്ളപ്പൊക്കം ഉണ്ടാവുകയും ആ കപ്പലിൽ കയറിയവരെല്ലാം രക്ഷപ്പെടുകയും ചെയ്ത സംഭവം. ആ കപ്പൽ ജൂദി പർവ്വതത്തിന്റെ മുകളിൽ നങ്കൂരമിട്ടത് മുഹറം പത്തിനാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ, ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു ദിവസമാണ് മുഹറം പത്ത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഖദിമൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് ചെന്നപ്പോ ഫറഅൽ യഹൂദ തസൂമു യൗമ ആശുറാ, യഹൂദികൾ മുഹറം പത്തിന് നോമ്പ് അനുഷ്ഠിക്കുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടു. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മാ ഹാദാ, നിങ്ങൾ ഇന്നത്തെ ദിവസം നോമ്പ് പിടിക്കാനുള്ള കാരണം എന്താണ്? ആ സമയത്ത് ഖാലു, അവർ മറുപടി പറഞ്ഞു, ഹാദാ യൗമുൻ സ്വാലിഹുൻ ഹാദാ യൗമുൻ നജ്ജല്ലാഹു ബനി ഇസ്രായീൽ മിൻ അദുവിഹിം. അല്ലാഹു സുബ്ഹാനഹു വ തആല ബനു ഇസ്രായേലിനെ, അതായത് മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും സമുദായത്തെയും രക്ഷപ്പെടുത്തിയ ദിവസമാണ്, ഫിർഔനിൽ നിന്നും രക്ഷപ്പെടുത്തിയ ദിവസമാണ്. ഫസാമഹു മൂസ, അതുകൊണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാം അന്ന് ആ മുഹറം പത്തിന് നോമ്പ് പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളും പിടിക്കുന്നത് എന്ന് ആ യഹൂദികൾ പറഞ്ഞപ്പോൾ ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു, ഫഅന ഹഖ്ഖു ബി മൂസ മിൻകും, നിങ്ങളെക്കാൾ മൂസാ നബിയോട് ഏറ്റവും ബന്ധപ്പെട്ടവൻ ഞാനാണ്, അപ്പോൾ ഞാനാണ് ആ ദിവസത്തിൽ നിങ്ങളെക്കാൾ കൂടുതലായി നോമ്പ് പിടിക്കേണ്ടത്, നോമ്പ് പിടിക്കാൻ ഞാനാണ് ആ ദിവസത്തിൽ കൂടുതൽ മുൻഗണന കൊടുക്കേണ്ടത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ ഫസ്വാമഹു, അങ്ങനെ മുഹറം പത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് പിടിച്ചു. വ അമറ ബിസിയാമിഹി, ആ മുഹറം പത്തിന് നോമ്പ് പിടിക്കൽ സുന്നത്താണ്, ആ നോമ്പ് പിടിക്കണം എന്ന് ഹബീബായ തങ്ങൾ അവിടുത്തെ സമുദായമായ നമ്മളോട് കൽപ്പിക്കുകയും ചെയ്തു എന്ന് മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം. അപ്പോൾ മുഹറം പത്തിന് നോമ്പ് പിടിക്കൽ നമുക്ക് സുന്നത്താണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലായി. അതുപോലെ തന്നെ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു, മാ റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഹറ സിയാമ യൗമിൻ, അതാ ഒരു ദിവസം നോമ്പ് പിടിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുങ്ങി തയ്യാറാകുന്നു, അതേ അതിനുവേണ്ടി വളരെയധികം തയ്യാറെടുക്കുന്നു. അതുപോലെ ഫളലഹു അലാ ഗൈരിഹി, ആ ദിവസത്തെ നോമ്പിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയധികം ശ്രേഷ്ഠത കൽപ്പിക്കുകയും ചെയ്തു. മറ്റുള്ള നോമ്പിനേക്കാൾ, മറ്റുള്ള ദിവസങ്ങളിലുള്ള നോമ്പിനേക്കാൾ ഈ നോമ്പിന് വളരെ ശ്രേഷ്ഠത കൊടുക്കുകയും ആ ദിവസത്തെ നോമ്പ് പിടിക്കാൻ വേണ്ടി അവിടുന്ന് നല്ലതുപോലെ ഒരുങ്ങി തയ്യാറാവുകയും ചെയ്യുന്നു. അതേത് നോമ്പാണ്? ഇല്ലാ ഹാദൽ യൗമു യൗമു ആശൂറാ, അത് മുഹറം പത്തിന്റെ നോമ്പാണ്. ആ മുഹറം പത്തിന്റെ നോമ്പ് വന്നാൽ അവിടുന്ന് ആ നോമ്പ് പിടിക്കാൻ വേണ്ടി വളരെയധികം തയ്യാറെടുക്കുകയാണ്. ആ നോമ്പിന്റെ ശ്രേഷ്ഠത എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രയ്ക്ക് ശ്രേഷ്ഠതയുള്ള ഒരു നോമ്പാണ് മുഹറം പത്തിന്റെ നോമ്പ് എന്ന് മഹാനാ മഹാന്മാരായ സ്വഹാബാക്കളും നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമളാൻ, ഷഹ്റുല്ലാഹിൽ മുഹറം. അതാ പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പ് ഏത് നോമ്പാണ്? അത് ഷഹ്റുല്ലാഹിൽ മുഹറം, മുഹറം മാസത്തിലെ നോമ്പാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പോൾ നോമ്പ് പിടിക്കാൻ പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് മുഹറം മാസത്തിൽ പിടിക്കുന്ന നോമ്പാണ്. മുഹറം ഒന്ന് മുതൽ പത്ത് വരെയും നോമ്പ് പിടിക്കൽ സുന്നത്താണ്. എന്നാൽ മുഹറം പത്തിന് പ്രത്യേകമായി സുന്നത്താണ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇനി മുഹറം ഒൻപതിനും പത്തിനും പിടിക്കുന്നതോ? ഒന്ന് മുതൽ പത്ത് വരെ സുന്നത്താണ്, മഹാന്മാർ രേഖപ്പെടുത്തുന്നു. ഇനി മുഹറം പത്തിന് മാത്രം നോമ്പ് പിടിക്കുന്നവർ അവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? അവർ മുഹറം ഒൻപതിനും കൂടി നോമ്പ് പിടിക്കണം. ഏ മുഹറം ഒൻപതിനും കൂടി നോമ്പ് പിടിക്കണം. കാരണം എന്താണ്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഉ. ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം ഒൻപതിനും കൂടി ഞാൻ നോമ്പ് പിടിക്കുന്നതാണ്. മുഹറം പത്തിന് മാത്രമല്ല, മുഹറം ഒൻപതിനും ഞാൻ നോമ്പ് പിടിക്കുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറം ഒൻപതിന്റെ നോമ്പ് പിടിച്ചില്ല, അതുകൊണ്ട് ഞാൻ പിടിക്കൂല എന്ന് പറഞ്ഞ് വാശി കാണിക്കേണ്ടതില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യാത്തൊരു കാര്യമാണെങ്കിലും അത് നിങ്ങൾ ചെയ്യണം എന്ന് നമ്മളോട് പറഞ്ഞാൽ, അതല്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ അതടുത്ത വർഷം ചെയ്യും എന്ന് പറഞ്ഞാൽ, ഞാനില്ലെങ്കിലും എൻ്റെ സമുദായമായ നിങ്ങൾ അത് കൈവിടരുത് എന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ മുഹറം ഒൻപതിനും പത്തിനും നമ്മൾ നോമ്പ് പിടിക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ മുഹറം മാസം, ഈ ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം ഒൻപതിനും ഞാൻ നോമ്പ് പിടിക്കും, പത്തിന് മാത്രമല്ല ഒൻപതിനും ഞാൻ നോമ്പ് പിടിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ആ മുഹറം സഫർ റബീഉൽ അവ്വലായപ്പോൾ അവിടുന്ന് വഫാത്താവുകയാണ്. അടുത്ത മുഹറം മാസത്തിൽ അവിടുന്ന് ഉണ്ടായിരുന്നില്ല, അതിനു മുമ്പേ അവിടുന്ന് വഫാത്തായി. ഞാൻ വഫാത്താകും, അടുത്ത വർഷം ഞാൻ ഉണ്ടാവുകയില്ല എന്ന സൂചനയും ഈ ഹദീസിലുണ്ട് എന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇൻ ബഖീതു, ഞാൻ ബാക്കിയാ ഉണ്ടെങ്കിൽ, ഞാൻ അവശേ ഞാൻ അന്ന് ജീവിച്ചിരിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞപ്പോ ഞാൻ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല എന്നും അതിൽ സൂചനയുണ്ട് എന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ മുഹറം മാസത്തിൽ മുഹറം പത്തിന് മാത്രമല്ല മുഹറം ഒൻപതിന് നോമ്പ് പിടിക്കൽ സുന്നത്താണ്, പത്തിന് നോമ്പ് പിടിക്കൽ സുന്നത്താണ്. ഇനി ഒരാൾക്ക് മുഹറം ഒൻപതിന് നോമ്പ് പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവൻ മുഹറിന് മുഹറം പത്തിന് നോമ്പ് പിടിക്കുക, എന്നിട്ട് മുഹറം പതിനൊന്നിനും നോമ്പ് പിടിക്കുക എന്ന് ഫുഖഹാക്കൾ രേഖപ്പെടുത്തുകയാണ്. മുഹറം ഒൻപതിന് പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് അങ്ങോട്ടാക്കണം, പതിനൊന്നിനാക്കണം. കാരണം എന്താണ്? ആ യഹൂദികളിൽ നിന്ന് നമ്മുടെ ഇബാദത്തൊന്ന് വേറിട്ട് നിൽക്കാൻ വേണ്ടിയാണ് അവിടുന്ന് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുഹറം ഒൻപത് ഒമ്പതാകുമ്പോൾ ആ പത്ത് മാത്രമല്ല ഒമ്പതും കൂടെ നമ്മൾ പിടിക്കുന്നു, വേറിട്ട് നിൽക്കുന്നു. അല്ല, മുഹറം പത്തിന് ഒരാൾ മാത്രം പിടിച്ചാൽ മുഹറം പതിനൊന്നും കൂടി പിടിക്കുക. ഒമ്പത് പിടിക്കാൻ സാധിക്കാത്തവർ മുഹറം പതിനൊന്നിനും കൂടി നോമ്പ് പിടിക്കണം എന്ന് മഹാന്മാരായ ഫുഖഹാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നതായി കാണാം. അതുകൊണ്ട് മുഹറം ഒൻപതിനും പത്തിനും നമ്മൾ നോമ്പ് പിടിക്കേണ്ടതുണ്ട്. അതാ അതുപോലെ മറ്റൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തുകയാണ്.
നൂഹ് നബി അലൈഹി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നൂഹ് നബി അലൈഹിസ്സലാം കപ്പലുണ്ടാക്കിയതും അതിൽ വിശ്വാസികളെ കയറ്റുകയും വംശനാശം സംഭവിക്കാതിരിക്കാൻ ജീവികളെയും കയറ്റിയ ആ ചരിത്രം നമുക്കൊക്കെ അറിയാം. ആ സംഭവം നടന്നത് ആ ജൂദി പർവ്വതത്തിൽ ആ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ കപ്പൽ നങ്കൂരമിട്ടത് അത് മുഹറം പത്തിനാണ് എന്ന് മഹാന്മാരൊക്കെയും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നൂഹ് നബി അലൈഹി സ്വലാമും അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടനമാ നന്ദി പ്രകടനമായി ആ മുഹറം പത്തിന് നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ട് എന്ന് ഫത്ഹുൽ ബാരി തന്നെ രേഖപ്പെടുത്തി വെക്കുന്നതായി കാണാം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഇങ്ങനെ ഈ ഈ കപ്പലിൽ മനുഷ്യന്മാരെയും ആ നൂഹ് നബി അലൈഹി സ്വലാമിനെ കൊണ്ടും അതുപോലെ അള്ളാഹുവിനെ കൊണ്ടും വിശ്വസിച്ച വിശ്വാസികളെ കയറ്റിയതോടൊപ്പം വംശനാശം സംഭവിക്കാതിരിക്കാൻ മറ്റ് ജീവികളെയും കയറ്റി എന്ന് നാം പഠിച്ചിട്ടുണ്ട്. അങ്ങനെ പാമ്പുകളും പാമ്പും തേളും നൂഹ് നബി അലൈഹി സ്വലാമിന്റെ അരികിൽ ചെന്ന് ഞങ്ങളെയും കപ്പലിൽ കയറ്റണമെന്ന് അപേക്ഷിക്കുകയാണ്. ആ സമയത്ത് നൂഹ് നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, നിങ്ങൾ ഉപദ്രവകാരികളാണ്, അതുകൊണ്ട് ഈ കപ്പലിൽ മനുഷ്യന്മാരുണ്ട്, മറ്റ് ജീവികളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഉപദ്രവകാരികളായ ജീവികളായതുകൊണ്ട് നിങ്ങളെ ഞാൻ കയറ്റുന്നില്ല എന്ന് ആ പാമ്പിനോടും തേളിനോടും മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞപ്പോൾ അതാ നൂഹ് നബി അലൈഹി സ്വലാമിനോട് ആ പാമ്പും തേളും പറഞ്ഞു, നബിയെ, നിങ്ങളുടെ പേരുച്ചരിക്കുന്നവരെ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കുകയില്ല എന്ന് ഞങ്ങൾ ഉറപ്പു തരാം, അതുകൊണ്ട് ഞങ്ങൾ കപ്പലിൽ കയറ്റണം. ഞങ്ങളുടെ ജന്മനാ ഞങ്ങൾ ഞങ്ങളുടെ ആ സൃഷ്ടിപ്പ് തന്നെ അങ്ങനെയാണ്, പാമ്പിൻ്റെയും തേളിൻ്റെയും സൃഷ്ടിപ്പ് തന്നെ അങ്ങനെയാണ്, മറ്റുള്ളവ ഉപദ്രവിക്കുക എന്നതാണ്. മറ്റുള്ള ജീവികളെ ഉപദ്രവിക്കും പാമ്പും തേളും. അതുകൊണ്ട് നിങ്ങൾ കപ്പലിൽ കയറണ്ട എന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾ ഒരു ഉറപ്പ് തരാം, നിങ്ങൾ നൂഹ് നബിയുടെ പേരുച്ചരിക്കുന്നവരെ ഞങ്ങൾ ഉപദ്രവിക്കൂല. അപ്പോൾ ആ കപ്പലുള്ളവരെല്ലാം എന്താ മതി, നൂഹ് നബിയുടെ പേരുച്ചരിച്ചാൽ മതി, അപ്പോൾ ഉപദ്രവിക്കൂല എന്ന് അതാ ആ പാമ്പും തേളും നൂഹ് നബി അലൈഹി സ്വലാമിന് പറഞ്ഞു, നൂഹ് നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാം. അതുകൊണ്ട് സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ എന്ന ആയത്ത് ഓതിയാൽ പാമ്പുകളും തേളുകളും അവനെ ബുദ്ധിമുട്ടിക്കുകയില്ല എന്ന് ഇമാം ബഗവി റളിയല്ലാഹു അൻഹു ഇത് ഉദ്ധരിച്ചുകൊണ്ട് രേഖപ്പെടുത്തുന്നത് കാണാം. മഹാനായ ഇമാം ബഗവി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, പാമ്പും തേളും ഉപദ്രവിക്കാതിരിക്കാൻ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാമിന്റെ പേര് നമ്മൾ ഉച്ചരിക്കുക എല്ലാ ദിവസവും. അതെങ്ങനെ? പരിശുദ്ധമായ ഖുർആനിൽ തന്നെയുണ്ട്, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ. ഈ വിഷത്തിന് മന്ത്രിക്കുന്ന മന്ത്രിക്കാൻ ഇജാസത്ത് കിട്ടിയവർക്ക് അറിയാം, അവരുടെ ഇജാസത്തിൽ അവർ ചൊല്ലാറുള്ള ഒരു വാചകമാണ് സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ എന്നുച്ചരിച്ചാൽ പാമ്പുകളും തേളുകളും ഉപദ്രവിക്കുകയില്ല എന്ന് കൂട്ടത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും എല്ലാവരും എപ്പോഴെങ്കിലും സലാമുൻ അലാ നുഹിൻ ഫിൽ ആലമീൻ എന്ന് ഒരു മൂന്ന് പ്രാവശ്യമോ ഒരു പതിനൊന്ന് പ്രാവശ്യമൊക്കെ ചൊല്ലാൻ മറക്കണ്ട. അങ്ങനെ ചൊല്ലിയാൽ പാമ്പിൻ്റെയും തേളിൻ്റെയും ഉപദ്രവത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും എന്ന് കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മുഹറം ഒൻപതും പത്തും അത് നോമ്പ് പിടിക്കൽ സുന്നത്താണ്. ആ പത്തിന് മാത്രമല്ല ഒൻപതിനും പിടിക്കണം എന്ന് തെളിവുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് മുഹറം ഒൻപതും പത്തും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും, അതായത് ജൂലൈ പതിനാറ് പതിനേഴ് തീയതികളിലാണ് ആ രണ്ട് ദിവസവും നോമ്പ് പിടിക്കണമെന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അന്നത്തെ ദിവസം ദുആയ്ക്ക് ഉത്തരമുള്ള ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ എല്ലാവരും ദുആ രക്കുമ്പോൾ എന്നെയും കുടുംബത്തെയും ആ ദുആയിൽ ഉൾപ്പെടുത്തണമെന്നും നിങ്ങളോട് വസിയത്ത് ചെയ്യുകയാണ്. ഒരുപാട് പേര് ദുആ രക്കാൻ വസിയത്ത് ചെയ്തവരുണ്ട്. നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്ന, നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് കമൻ്റായി പല ആവശ്യങ്ങളും പറഞ്ഞ് ദുആരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. ഓരോരുത്തരുടെയും ആവശ്യങ്ങളും പേരുകളും എടുത്ത് ഇവിടെ പറഞ്ഞാൽ നമ്മുടെ ക്ലാസ് നീണ്ടുപോകും. അതുകൊണ്ട് എല്ലാവരുടെയും ആവശ്യങ്ങളും ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹുവിനറിയാം. അതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, എൻ്റെ മനസ്സിലുമുണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, മഹാന്മാരായ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, അതുപോലെ ഈ പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആരെൽ ആരെല്ലാം എന്നോട് ദുആരക്കാൻ ഏൽപ്പിച്ചവരുണ്ടോ അവരുടെ എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹുവെ നീ പൂർത്തീകരിച്ചു കൊടുക്കണം റഹ്മാനെ. അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. അവരുടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണം റഹ്മാനെ. വീടില്ലാതെ വിഷമിക്കുന്നവർ അവർക്ക് നീ ഖൈറായ വീട് നൽകണം റഹ്മാനെ. അതുപോലെ തന്നെ കുടുംബത്തിലെ അസ്വാരസ്യങ്ങൾ കാരണത്താൽ ബുദ്ധിമുട്ടുന്നവർ അവർക്ക് നീ പരിഹാരങ്ങൾ നൽകണം റഹ്മാനെ. ഭർത്താവിൻ്റെ ദുസ്വഭാവങ്ങൾ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. മക്കളെ സ്വാലിഹീങ്ങളാക്കണം റഹ്മാനെ. മക്കൾക്ക് നല്ല കൂർമ്മ ബുദ്ധിയും ഓർമ്മശക്തിയും നൽകണം റഹ്മാനെ. മക്കളുടെ പഠനങ്ങളിൽ ബറക്കത്ത് നൽകണം റഹ്മാനെ. അതുപോലെ പല പല ആവശ്യങ്ങൾ പറഞ്ഞാണ് എന്നോട് ദുആരക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളത്. റഹ്മാനായ റബ്ബെ, ആരെല്ലാം എന്നോട് ദുആരക്കാൻ ഏൽപ്പിച്ചവരുണ്ടോ, Naeemi vision എന്ന ഈ ചാനലിലൂടെ വരുന്ന ക്ലാസ്സുകൾ കേൾക്കുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നവർ, അതുപോലെ ദുആരക്കണമെന്ന് കമൻറ്റ് രേഖപ്പെടുത്തിയവർ, അള്ളാഹുവെ അവരുടെ ഓരോരുത്തരുടെയും ഉദ്ദേശങ്ങൾ നീ അറിയുന്നവനാണ്. എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരുടെ എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.